നമസ്കാരം. ഇറാന് നേരെയുള്ള ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം ഇസ്രായേൽ ആക്രമിച്ചു തകർത്തു എന്നുള്ളതാണ്. അതായത് ഓരോ മണിക്കൂർ കഴിയും തോറും ഈ ആറാം ദിവസം ഇസ്രായേൽ ഇറാനുമേൽ കടുത്ത സമ്മർദ്ദവും ആക്രമണവും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇറാന് നേരെ നടത്തിയ ആക്രമണത്തിൽ സാരമായ നാശനഷ്ടങ്ങൾ ഇറാൻ ഉണ്ടായിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ ഇറാനിൽ അറുന്നൂറോളം പേർ ഇതുവരെ കൊല്ലപ്പെട്ടു എന്ന ഞെട്ടിക്കുന്ന കണക്കുകളും പുറത്തു വരികയാണ്. ഇസ്രായേലിൽ ഏതാണ്ട് മുപ്പതിൽ താഴെ പേർ മാത്രം മരിച്ചു എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. എന്നാൽ അസോസിയേറ്റഡ് പ്രസ് എന്ന അന്താരാഷ്ട്ര ഏജൻസി അല്പസമയം മുമ്പ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇറാന്റെ മരണസംഖ്യ അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് ആയിരിക്കുന്നു. ഇന്ന് നടന്ന ആക്രമണം അതിതീവ്രമായിരുന്നു ഇറാനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് ആക്രമിക്കപ്പെട്ടത്. ടെഹ്റാന് സമീപമുള്ള ഈ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലേക്ക്, അതിന് മുകളിലേക്ക് ഏതാണ്ട് അൻപതോളം യുദ്ധവിമാനങ്ങൾ, അതായത് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഒരേ സമയം പറന്നെത്തുകയും തുടർച്ചയായ ബോംബിംഗ് നടത്തുകയുമായിരുന്നു. ഈ ബോംബിങ്ങിൽ കാര്യമായ നാശനഷ്ടം യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിന് ഉണ്ടായിട്ടുണ്ട്. നദാരിസ് ആണവ കേന്ദ്രത്തിലേക്കാണ് നേരത്തെ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആ ആണവ കേന്ദ്രത്തിലേക്ക് ആദ്യ ദിവസം തന്നെ നടത്തിയ ആക്രമണത്തിൽ ആണവ ചോർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഭയപ്പെട്ടിരുന്നു ഇറാൻ. അതിനുശേഷം ഇറാന്റെ പ്രധാനപ്പെട്ട ആറ് സൈനിക കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിച്ച് തകർത്തു. അതിനുശേഷം നൂറ്റി അൻപതോളം ഇറാന്റെ പ്രധാനപ്പെട്ട മേഖലകളിലേക്ക് ആക്രമണം നടത്തി. അതിനിടയിലാണ് ആയത്തുള്ള അലി ഖംനേയി എന്ന അവരുടെ പരമോന്നത നേതാവ്, ആത്മീയ ആചാര്യൻ ഒളിവിൽ പോകുന്നത്. ഒളിവിൽ പോയ ശേഷം ഖംനേയി ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും, അതായത് സാറ്റലൈറ്റ് ഫോണുകൾ പോലും ഉപയോഗിക്കാത്ത വിധത്തിലുള്ള ഒളിവിൽ പോക്കാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, ഈ സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിച്ചാൽ പോലും ഈ പറയുന്ന അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ ഒക്കെ ചിലപ്പോൾ ട്രാക്ക് ചെയ്യാൻ കഴിയും. പണ്ട് ഒസാമ ബിൻ ലാദൻ ഒളിവിലായിരുന്ന സമയത്ത് ഈ സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ നടത്തിയത് കൊണ്ട് ബിൻ ലാദനെ ട്രാക്ക് ചെയ്തൊരു ആക്രമണം അമേരിക്ക നടത്തിയിരുന്നു. തലനാരിഴയ്ക്കാണെന്ന് ബിൻ ലാദൻ രക്ഷപ്പെട്ടത്. അപ്പോൾ സമാനമായ രീതിയിൽ ഇനി സാറ്റലൈറ്റ് ഫോണുകളോ മറ്റോ ഉപയോഗിച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാകും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഖംനേയി ഈ സാറ്റലൈറ്റ് ഫോണുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സകല കമ്മ്യൂണിക്കേഷൻ രീതികളും അവസാനിപ്പിച്ചുകൊണ്ട് അവസാനമുണ്ടായിരുന്ന ബങ്കറിൽ നിന്ന് മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ഒരു തരത്തിലും അമേരിക്കയ്ക്കോ ഇസ്രായേലിനെയോ ഇസ്രായേലിനോ ഖംനയെ ടാർഗറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന നിലയിലേക്ക് ഇറാൻ കാര്യങ്ങളെ എത്തിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ അതേസമയം തന്നെ ഖംനേയി ബങ്കറിലേക്ക് പോകുന്ന സമയത്ത് തൻ്റെ പല അധികാരങ്ങളും, തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം ഉൾപ്പെടെ സൈന്യത്തിന് നൽകി എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതായത് ഇനി സൈന്യം വിചാരിക്കുന്നത് പോലെ ഇറാന്റെ സേന എന്ത് തീരുമാനിക്കുന്നോ അത് നടത്താനുള്ള അധികാരവും പരമോന്നത നേതാവ് കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഇസ്രായേൽ നടത്തിയ ആക്രമണം എന്ന് പറയുന്നത് അത് കടുത്ത ആക്രമണമാണ്. അൻപതിലേറെ F sixteen, F twenty two, F thirty five എന്നീ എന്നീ അമേരിക്കൻ ഫൈറ്റർ ജെറ്റുകളുടെ സഹായത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ആ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ക്ഷണനേരം കൊണ്ട് ഈ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം തകർത്തിരിക്കുന്നത്. അതിനിടയിലാണ് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് പേർ ഇറാൻ ഇറാനിൽ കൊല്ലപ്പെട്ടു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളും പുറത്തു വരുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനേയി ഒരു യുദ്ധം ഞങ്ങൾ ആരംഭിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ച ശേഷമാണ് ബങ്കറിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് നീങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ യുദ്ധം ഏതു തരത്തിലുള്ളതാകും എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഇപ്പോൾ നടത്തിയത് അത്രയും ആക്രമണ പ്രത്യാക്രമണങ്ങൾ മാത്രമായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് പ്രതികാരം ചെയ്യുക എന്ന നിലയിലുള്ള പ്രത്യാക്രമണങ്ങൾ മാത്രമായിരുന്നുവെങ്കിൽ, ഇനി അങ്ങോട്ട് ശക്തമായ ആക്രമണങ്ങൾ തന്നെ, യുദ്ധമെന്ന നിലയിൽ തന്നെ ഇറാൻ കാര്യങ്ങളെ കാണുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഇന്ന് രാത്രി എന്തും സംഭവിക്കാം ഇസ്രായേലിൽ എന്ന ഭീതിയും മറുവശത്ത് നിലനിൽക്കുകയാണ്. കാരണം ഇസ്രായേലിലെ ടെല്ലവീവ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നഗരമായ ഹൈഫ, ജെറുസലേം തുടങ്ങിയ പ്രദേശങ്ങളിലേക്കൊക്കെ ഇറാന്റെ മിസൈലുകൾ നല്ലതുപോലെ ഏറ്റിട്ടുണ്ട്, നല്ലതുപോലെ വീണിട്ടുണ്ട്. അതുപോലെ മൊസാദിന്റെ ആസ്ഥാനത്തിന് മുന്നിൽ പോലും സ്ഫോടനമുണ്ടായ സാഹചര്യമുണ്ട്. മൊസാദിന്റെ കെട്ടിടവും സമീപത്തെ കെട്ടിടവും ഒക്കെ തകർത്തു എന്നാണ്, അല്ലെങ്കിൽ തകർന്നിട്ടുണ്ട്, അതിനാഘാതമേറ്റിട്ടുണ്ട് എന്നാണ് ഇറാൻ പോലും പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇറാൻ ഇനിയും ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് തുടരാനുള്ള സാധ്യതകൾ നിലനിൽക്കുകയാണ്. കാരണം ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലേക്കുണ്ടായിരിക്കുന്ന ആക്രമണം ഇറാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്, വലിയ പ്രഹരമാണ്. അതുപോലെ തന്നെ ഇറാന്റെ എണ്ണപ്പാടങ്ങളിലേക്ക് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇറാന്റെ പല വിധത്തിലുള്ള ആണവ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ആണവ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സെൻട്രിഫ്യൂ സെൻട്രിഫ്യൂഗൽ സിസ്റ്റങ്ങളടക്കം തകർത്തുകൊണ്ടുള്ള പല ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ വലിയ പ്രകോപനത്തിലാണ്. ഇറാന് നല്ല പകയുണ്ട്. അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്ന് പ്രത്യാക്രമണം എന്ന നിലയിൽ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നാണ് ഇറാൻ ഇപ്പോൾ പറയുന്നത്. പ്രത്യേകിച്ചും സൈന്യത്തിന് പരമാധികാരം കിട്ടിയതോടുകൂടി ഇനി ആരുടെയെങ്കിലും വാക്കുകേൽക്കേണ്ടതില്ല. മരണസംഖ്യ ഇത്രയധികം ഉയർന്നു നിൽക്കുന്നതിനാൽ തന്നെ അതിൻ്റെ പ്രതികാരം, അതിൻ്റെ പ്രകോപനം ഇറാൻ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെയും പോയിട്ടുള്ള ഒരു തിരിച്ചടിയിലേക്ക് ഇറാൻ വളരെ വേഗത്തിൽ കടക്കാനുള്ള സാധ്യതകളും നിഴലിക്കുന്നു. എന്തായാലും യുദ്ധം മുറുകുന്നു എന്ന എല്ലാ സൂചനകളും എല്ലാ എല്ലാ വിവരങ്ങളും ഓരോ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. അമേരിക്ക ഈ യുദ്ധത്തിൽ ഇടപെടും, ഇടപെടില്ല എന്നിങ്ങനെ രണ്ട് വാദങ്ങൾ നിൽക്കുന്നുണ്ട്. എന്തായാലും അമേരിക്ക പശ്ചിമേഷ്യയിലേക്ക് യുദ്ധക്കപ്പലുകൾ കൊണ്ടുവരുന്നു, യുദ്ധവിമാനങ്ങൾ കൊണ്ടുവരുന്നു. ഒരു തീരുമാനമെടുത്താൽ, ഇറാനെ ആക്രമിക്കാമെന്ന് തീരുമാനിച്ചാൽ ഞൊടിയിടയിൽ ആക്രമണം നടത്താനുള്ള എല്ലാ സന്നാഹങ്ങളും അമേരിക്ക ഒരു വശത്ത് തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. പക്ഷേ അമേരിക്കയിൽ തന്നെ ട്രംപിൻ്റെ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ തന്നെ ട്രംപിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അമേരിക്ക ഫസ്റ്റ് എന്ന അമേരിക്കയുടെ നയപ്രകാരം മറ്റു രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ നയം. ഇപ്പോൾ ഇവിടെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ അത് ഒരിക്കലും അമേരിക്കയുടെ വിഷയമല്ല, അമേരിക്ക അതിലൊരു ഘടകവുമല്ല, അതുകൊണ്ട് മാറി നിൽക്കണം എന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയിലൊരു വിഭാഗം ആവശ്യപ്പെടുന്നു. എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ഇടപെട്ട് കഴിഞ്ഞാൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ താവളങ്ങൾ, കേന്ദ്രങ്ങൾ, കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന വസ്തുവകകളൊക്കെ തകർക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിലയിലേക്ക് അമേരിക്ക പോയാൽ അത് വലിയ നഷ്ടം, സാമ്പത്തികമായി പോലും വലിയ നഷ്ടമുണ്ടാകും. ജി സി സി രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടാകും. അത് അമേരിക്കയുടെ ഭാവിക്ക് പ്രശ്നമാകും. ഇപ്പം ഇസ്രായേൽ അവരുടെ നേട്ടത്തിന് വേണ്ടി അമേരിക്കയെ ഉപയോഗിക്കുകയാണ്, അതിന് നിന്ന് കൊടുക്കരുത് എന്ന മട്ടിൽ അമേരിക്കയിൽ നിന്ന് വലിയ സ്വരങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാന് നേരെ വലിയ ആക്രമണങ്ങൾ ഇസ്രായേൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ആക്രമണം എന്ന് പറയുന്നത് ഒരു വലിയ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം തന്നെ ആക്രമിച്ചിരിക്കുന്നു. അടുത്ത ഇറാന്റെ അടുത്ത ഇസ്രായേലിൻ്റെ അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് ഇറാന്റെ ഫോർദിസിലുള്ള ഒരു വലിയ ആണവ കേന്ദ്രം, ഭൂഗർഭ അറയിലുള്ള ഏറ്റവും വലിയ ആണവ കേന്ദ്രം തകർക്കുക. അതിനുവേണ്ടി അമേരിക്കയുടെ കയ്യിൽ നിന്ന് മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ എത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം ഇസ്രായേൽ തുടങ്ങിക്കഴിഞ്ഞു. അതെങ്ങാനും ഇസ്രായേലിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, അമേരിക്ക അതിന് യെസ് മൂളിയാൽ ഇറാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തിരിച്ചടിയായിരിക്കും ഇറാന് കിട്ടുക. പക്ഷേ അമേരിക്ക അതിനനുവദിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം മുറുകുകയാണ്, രൂക്ഷമാവുകയാണ്, ഇറാന്റെ ഭാഗത്തും നാശനഷ്ടങ്ങൾ വർദ്ധിക്കുകയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.